സ്നേഹപാഠങ്ങൾ നൽകി തലമുറകൾക്ക് മാർഗദർശികളായ പഴഞ്ഞിയിലെ പ്രധാന അധ്യാപകരായ ദമ്പതികൾ. പഴഞ്ഞി ഗ്രാമത്തിലെ ആദ്യകാല അധ്യാപകരായ ജോബ് സൈമനും ഭാര്യ ഷീല ജോബും അധ്യാപക ദിനത്തിൽ പുതുതലമുറയ്ക്ക് നൽകുന്നത് നന്മയുടെ നല്ല പാഠങ്ങൾ.
മൂന്നര പതിറ്റാണ്ടോളം അധ്യാപക ജീവിതത്തിൽ മാതൃകയായി പ്രവർത്തിച്ചവരാണ് ഇരുവരും. നവതിയിലേക്ക് പ്രവേശിച്ച പഴഞ്ഞി കിഴക്കേയങ്ങാടി പുലിക്കോട്ടിൽ ജോബ് സൈമനും എൺപത്തിയൊന്ന് വയസ്സിന്റെ നിറവിൽ നിൽക്കുന്ന സഹധർമ്മിണി ഷീല ടീച്ചർക്കും ആദ്യകാലത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ നിറഞ്ഞ ആഹ്ലാദം.
ഇപ്പോഴത്തെ കുട്ടികൾ നല്ല എനർജറ്റിക്കാണ്. എന്തും തുറന്ന് പറയാനുള്ള ഒരു ഇത് ധൈര്യം അവർക്ക് ഇപ്പം ഉണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, പിള്ളേർ ആ മൊബൈൽ ഉപയോഗം കുറച്ച് കുറയുമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. മറ്റ് ചില പരിപാടികളിലേക്ക്, കായിക കലാ വേദികളിലേക്ക്, മത്സരങ്ങളിലേക്ക് അങ്ങനെ അവരെ വിടുകയാണെങ്കിൽ ഈ മെസ്സേജിൻ്റെ ഉപയോഗം കുറച്ച് കുറയും എന്ന് എൻ്റെ തോന്നലുണ്ട്. അവർ പഠിച്ച് വളരട്ടെ, എല്ലാത്തിലും പഠിച്ച് വളരട്ടെ പിള്ളേർ.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അധ്യാപക ജീവിതത്തിലേക്ക് പ്രവേശിച്ച ജോബ് മാഷ് ആലത്തൂർ സ്കൂളിൽ നിന്നാണ് ജോലിയിലേക്ക് പ്രവേശിച്ചത്. പഴഞ്ഞി, വരവൂർ, മരത്തംകോട്, കുന്നംകുളം ബോയ്സ്, കൊച്ചന്നൂർ സ്കൂളുകളിൽ നീണ്ട സേവനത്തിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കണ്ണൂർ ചെറുകുന്ന് ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് പ്രധാനാധ്യാപകനായി വിരമിച്ചു.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് പഠിക്കണം എന്നൊരു തോന്നലുണ്ട്. ഇതിന് മുമ്പ് പഠിക്കണ്ട, കളിച്ച് നടക്കുക, തല്ലുകൂടുക, രാഷ്ട്രീയത്തിൽ നടക്കുക, ഇത് മാത്രമായിരുന്നു. ഇപ്പോൾ അതല്ല, എല്ലാവർക്കും ഒരു ജോലി വേണം, ഒരു സമ്പാദ്യം വേണം എന്നാണ്.
ടീച്ചർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ എറണാകുളം നായരമ്പലം സ്കൂളിൽ നിന്ന് അധ്യാപികയായി സേവനം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വിവാഹം കഴിഞ്ഞ് പഴഞ്ഞിയിലെത്തി. ചാലക്കുടി, വരവൂർ, കൊടുങ്ങല്ലൂർ, കുന്നംകുളം ഗേൾസ് എന്നീ സ്കൂളുകളിൽ സേവനത്തിനുശേഷം മലപ്പുറം മക്കരപ്പറമ്പ് ഗവൺമെന്റ് സ്കൂളിൽ പ്രധാനാധ്യാപികയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ മരത്തങ്കോട് ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് വിരമിച്ചു. വിവാഹത്തിനുശേഷം ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ വരവൂർ ഗവൺമെന്റ് സ്കൂളിൽ നീണ്ട അഞ്ചു വർഷം ഒരുമിച്ച് ജോലി ചെയ്തു. പഠിപ്പിച്ച എല്ലാ സ്കൂളുകളിലും സാമൂഹ്യശാസ്ത്ര വിഷയങ്ങൾ എളുപ്പമാക്കാൻ ശ്രമിച്ചിരുന്ന അധ്യാപകർ ക്ലാസ് മുറികളിൽ പഠനകാര്യങ്ങൾ കുട്ടികൾക്ക് ലളിതമായി മനസ്സിലാക്കി നൽകുന്നതിൽ അതീവ തൽപരരായിരുന്നു. പ്രായത്തിന്റെ വിഷമതകൾക്കിടയിലും ഒഴിവു സമയങ്ങൾ വായനയിൽ മുഴുകും. വിദ്യാർത്ഥികളെ സ്നേഹത്തോടെ ചേർത്തു പിടിച്ച ഇവർക്ക് പഴഞ്ഞി, കുന്നംകുളം, മരത്തംകോട് പ്രദേശങ്ങളിലായി നിരവധിയായ ശിഷ്യഗണങ്ങളുണ്ട്. ഗീവർ, സാം എന്നിവർ മക്കളാണ്. പുതുതലമുറയിൽ നിന്ന് മാറിപ്പോകുന്ന സ്നേഹം, ബഹുമാനം, വായന എന്നിവയെല്ലാം തിരിച്ചു കൊണ്ടുവരാനാണ് ഈ സൈബർ കാലത്ത് നാം ശ്രദ്ധിക്കേണ്ടതെന്ന് ഇവർ പറഞ്ഞു. C C T V news Perumpilavu.